നമസ്കാരം. സെക്രട്ടേറിയറ്റിൽ ഫയലുകൾ കുമിഞ്ഞുകൂടി കിടക്കുന്നു. ഇതിനിടയിൽ പാമ്പ് പോലുമുണ്ട്. അതിനിടയിലാണ് അതിവേഗം ഷെറിൻ എന്ന കൊലക്കേസ് പ്രതിയുടെ മോചന ഫയൽ നീങ്ങിയത്. തീരുമാനവും വന്നു. ഇതിനു പിന്നാലെ ഫയലിൽ ജീവൻ തിരിച്ചറിഞ്ഞ് മറ്റൊരു അതിവേഗ ഫയൽ നീക്കവും സംസ്ഥാനത്ത് നടന്നു. CPMകാരായ രണ്ട് ബോഡി ബിൽഡിംഗ് താരങ്ങളെ കായികക്ഷമത പരീക്ഷ പോലും നടത്താതെ പോലീസിൽ നിയമിച്ച് ഉത്തരവിറക്കിയതിന് സമാനമായ മറ്റൊരു നിയമനം. പാർട്ടിക്ക് വേണ്ടപ്പെട്ട രണ്ടു പേർക്ക് കൂടി വിവാദ ട്രയൽസിലൂടെ വോളിബോൾ താരങ്ങളായി പോലീസിൽ നിയമനം നൽകി. A Kishore Krishnan, KN Muhammad Muhsin എന്നിവർക്കാണ് സ്പോർട്സ് ക്വാട്ട നിയമനം നൽകി ഈ മാസം 9-ന് രഹസ്യ ഉത്തരവിറങ്ങിയത്. keralapolice പുരുഷ വോളിബോൾ ടീമിൽ 36,300 മുതൽ 83,000 രൂപ വരെ ശമ്പള സ്കെയിലിൽ ഹവിൽദാർ ട്രെയിനികളായിട്ടാണ് നിയമനം. തൃശൂർ സ്വദേശിയായ മുഹ്സിൻ സർവകലാശാല ടീമിൽ കളിച്ചിട്ടുണ്ടെങ്കിലും കണ്ണൂർ സ്വദേശി കിഷോറിന്റെ യോഗ്യതയെക്കുറിച്ച് അറിവില്ല. മനോരമയാണ് ഈ പിൻവാതിൽ നിയമന കഥ ചർച്ചയാക്കുന്നത്. സാധാരണ നിലയിൽ കേരളത്തിലെ വോളിബോൾ താരങ്ങളെക്കുറിച്ച് സെർച്ച് ചെയ്താൽ ഗൂഗിളിൽ ലഭിക്കും. എന്നാൽ പോലീസിൽ ജോലി കിട്ടുന്ന ഈ വോളിബോൾ പ്രതിഭയായ കിഷോർ കൃഷ്ണനെക്കുറിച്ച് ഒരു വരി പോലും ഗൂഗിളിൽ നിന്ന് കിട്ടുന്നില്ല. ഇത് തന്നെയാണ് മുഹമ്മദ് മുഹസിന്റെയും അവസ്ഥ. അതായത് അർഹതയുള്ളവരെ തഴഞ്ഞാണ് ഇവർക്ക് ജോലി നൽകുന്നതെന്ന് വ്യക്തം. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതന്റെ നിർദ്ദേശമനുസരിച്ച് കാര്യവട്ടം ANCP ഗ്രൗണ്ടിലായിരുന്നു ഇവർക്ക് വേണ്ടിയുള്ള സെലക്ഷൻ ട്രയൽസ്. ഇതിൽ ഒരാൾക്ക് വേണ്ടി 1.5 വർഷം മുൻപ് ട്രയൽസ് നടത്തിയിരുന്നു. പഞ്ചായത്തുകളുടെ ദേശീയ മത്സരത്തിൽ പങ്കെടുക്കുന്ന സർട്ടിഫിക്കറ്റായിരുന്നു യോഗ്യതയായി ഹാജരാക്കിയത്. കളി അറിയില്ലെന്ന് വ്യക്തമായതോടെ അന്നത്തെ central sports officer ADGP Manoj Abraham കൈയൊഴിഞ്ഞുവെന്നും മനോരമ വാർത്തയിൽ പറയുന്നു. അതിനുശേഷം ദേശീയ പഞ്ചായത്ത് മത്സരം ഉന്നത നിലവാരമുള്ള മത്സരമായി സ്പോർട്സ് കൗൺസിൽ അംഗീകരിച്ച് പിൻവാതിൽ നിയമനത്തിന് വീണ്ടും വഴിയൊരുക്കി. നിയമനത്തിന് സമ്മർദ്ദമേറിയതോടെ പിന്നീട് സ്പോർട്സ് ഓഫീസറായ ADGP MR Ajith കുമാറും ഇടക്കാലത്ത് അവധിയിൽ പോയിരുന്നു. നിലവിൽ സ്പോർട്സ് ഓഫീസറായ ADGP S ശ്രീജിത്തും ആദ്യം വിസമ്മതിച്ചെങ്കിലും സമ്മർദ്ദം കൂടിയതോടെ പുതിയ DGP Ravada ചന്ദ്രശേഖറും ശ്രീജിത്തും ചേർന്ന് നിയമനം നൽകിയായിരുന്നുവെന്നാണ് മനോരമ വാർത്ത. സാധാരണ പോലീസ് സ്റ്റേഡിയത്തിൽ നടത്തുന്ന ട്രയൽസ് മറ്റാർക്കും പ്രവേശനമില്ലാത്ത LNCPയിലേക്ക് മാറ്റിയതിനൊപ്പം അർജുന അവാർഡ് ജേതാക്കളെ അടക്കം സെലക്ഷൻ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുന്ന പതിവും ഇക്കുറി ഉണ്ടായില്ല. രണ്ടൊഴിവിലേക്ക് ദേശീയ താരങ്ങളടക്കം 22 പേരാണ് അപേക്ഷിച്ചിരുന്നത്. ഇവിടെ ദേശീയ താരങ്ങൾക്കാർക്കും ജോലിയില്ല.